മൂന്നാറിൽ ജനവാസ മേഖലയിൽ കാട്ടുകൊമ്പൻ പടയപ്പയുടെ പരാക്രമം. രാജമല അഞ്ചാം മൈലിൽ ഇറങ്ങിയ പടയപ്പ വഴിയോര കടകൾ നശിപ്പിച്ചു. ഓട്ടോറിക്ഷയ്ക്ക് നേരെയും ആന പരാക്രമം നടത്തി. പിന്നീട് RRT സംഘം കാട്ടാനയെ ജനവാസ മേഖലയിൽ നിന്നും തുരത്തി.
ഇന്നലെ രാത്രിയിലായിരുന്നു കാട്ടുകൊമ്പൻ പടയപ്പ ജനവാസ മേഖലയിൽ ഇറങ്ങി പരാക്രമം നടത്തിയത്. മൂന്നാർ ഉദുമൽപേട്ട അന്തർ സംസ്ഥാന പാതയിൽ രാജമല അഞ്ചാം മൈലിലായിരുന്നു പടയപ്പയുടെ ആക്രമണം ഉണ്ടായത്. റോഡിലിറങ്ങിയ കാട്ടാന വഴിയോരക്കടകൾ തകർത്തു. ഒരു ഓട്ടോറിക്ഷയ്ക്കും ആന കേടുപാടുകൾ വരുത്തി. മാടസ്വാമി എന്നയാളുടെ ഓട്ടോറിക്ഷയ്ക്ക് നേരെയാണ് ആനയുടെ ആക്രമണം ഉണ്ടായത്. പിന്നീട് RRT സംഘമെത്തി കാട്ടാനയെ ജനവാസ മേഖലയിൽ നിന്നും തുരത്തി. ഇടയ്ക്കിടെ കാട്ടുകൊമ്പൻ പടയപ്പ ജനവാസ മേഖലയിൽ ഇറങ്ങി പരാക്രമം നടത്തുന്നത് ആളുകളിൽ ആശങ്കയായി മാറിയിട്ടുണ്ട്. മുമ്പ് മഴക്കാലങ്ങളിൽ കാര്യമായ രീതിയിൽ പടയപ്പ ജനവാസ മേഖലയിൽ ഇറങ്ങി നാശം വരുത്തുന്ന സ്ഥിതി ഉണ്ടായിരുന്നില്ല. എന്നാൽ ആനയുടെ ഈ സ്വഭാവത്തിനിപ്പോൾ മാറ്റം വന്നു കഴിഞ്ഞു. ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന ആനയെ RRT സംഘമെത്തി തുരത്തുന്നുവെങ്കിലും കാട്ടുകൊമ്പൻ ഉൾവനത്തിലേക്ക് പിൻവാങ്ങാൻ തയ്യാറാകാത്തത് പ്രതിസന്ധിയാകുന്നുണ്ട്. വേനൽ കനക്കുമ്പോൾ ആനയുടെ ശല്യം ഇനിയും വർദ്ധിക്കുമോ എന്നും ആശങ്കയുണ്ട്. Cityvision, Munnar.